രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ സ്ഥാനത്ത് തുടരുന്നതിൽ പ്രതിഷേധിച്ച് ബി ജെ പി പാലക്കാട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനകീയ വിചാരണ നടത്തി. ബി ജെ പി സംസ്ഥാന ഉപാധ്യക്ഷൻ സി കൃഷ്ണകുമാർ ഉദ്ഘാടനം ചെയ്തു. രാഹുൽ എത്തിയാൽ പൊതുജനങ്ങൾ ജനകീയ വിചാരണ നടത്തുമെന്ന് കൃഷ്ണകുമാർ പറഞ്ഞു.
ബി ജെ പി പാലക്കാട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വ്യത്യസ്തമായിട്ടുള്ള സമരപരിപാടി സംഘടിപ്പിച്ചത്. ഗർഭചിത്രം, സ്ത്രീപീഡനം, സ്ത്രീത്വത്തെ അപമാനിക്കൽ തുടങ്ങി ക്രിമിനൽ കുറ്റം ചെയ്ത രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ടാണ് ബി ജെ പി പ്രതീകാത്മക പരസ്യ വിചാരണ നടത്തിയത്. പാലക്കാട്ടെ വോട്ടർമാരെ വിഡ്ഢികളാക്കി രാഹുലിനെ ശക്തമായ മുന്നറിയിപ്പുമായിട്ടാണ് ബി ജെ പി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുറ്റവിചാരണ നടത്തിയത്.
ബഹുമാനപ്പെട്ട കോടതി, ഈ നിൽക്കുന്ന രാഹുൽ എന്ന വ്യക്തി സ്ത്രീകളോട് വളരെ അപമാ അപമര്യാദയായി പെരുമാറിയിരിക്കുന്നതാണ് കേസ്. കല്യാണ വാഗ്ദാനം നൽകുക, അതുപോലെ സ്ത്രീകളെ വശീകരിച്ച് ആവശ്യത്തിന് ഉപയോഗിച്ച ശേഷം തുപ്പിക്കളയുക എന്നുള്ള നീചമായ പ്രവൃത്തികളാണ് ഈ ഒരു ജനപ്രതിനിധിയിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്. ഇത്തരത്തിലധി ഈ ഇത്തരത്തിലുള്ള പരാതികളുമായി കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളെ വളരെയധികം സ്ത്രീകളാണ് മുന്നോട്ട് വന്നിരിക്കുന്നത്. ഇദ്ദേഹം ഒരു ജനപ്രതിനിധിയാണ്. അദ്ദേഹത്തിന്റെ ഈ പരാതി ഇദ്ദേഹത്തിന്റെ പാർട്ടി തലത്തിൽ തന്നെ ഉന്നയിച്ചിട്ടും അതിനെതിരെ പാർട്ടി തലത്തിൽ നിന്ന് ഒരു അന്വേഷണമോ ഒന്നുമിണ്ടാതെ അദ്ദേഹത്തെ സംരക്ഷിച്ചു എന്നുള്ളത് തന്നെയാണ് നമ്മൾ ജനങ്ങളോട് ചെയ്യുന്ന ഏറ്റവും വലിയൊരു വഞ്ചനയായി കണക്കാക്കുന്നത്.
അവസാനമായിട്ട് രാഹുലിന് ഈ കോടതിയോട് നിങ്ങളുടെ കാര്യങ്ങൾ ബോധിപ്പിക്കാം.
താങ്കൾ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം സമ്മതിച്ചു തരുന്നുണ്ടോ?
സമ്മതിക്കുന്നു. എനിക്കിതൊന്നും പ്രശ്നമല്ല.
താങ്കൾ സ്ത്രീകളോട് അപമര്യാദയായി ചാറ്റുകൾ ചെയ്യാറുണ്ടോ?
ഉണ്ട്, ഞാൻ സമ്മതിക്കുന്നു.
താങ്കൾ സ്ത്രീകളെ ഹോട്ടൽ റൂമിലേക്ക് വിളിക്കാറുണ്ടോ?
ഉണ്ട്, വിളിക്കാറുണ്ട്.
താങ്കൾ ഒരു സ്ത്രീയെ ഗർഭഛിദ്രത്തിന് വേണ്ടി നിർബന്ധിച്ചു എന്നുള്ളത് വാസ്തവമായിട്ടുള്ള കാര്യമാണോ? താങ്കൾ സമ്മതിക്കുന്നുണ്ടോ?
ഉണ്ട്, സമ്മതിക്കുന്നുണ്ട്.
ബഹുമാനപ്പെട്ട കോടതി, പ്രതിക്കെതിരെ ഉണ്ടായിട്ടുള്ള ആരോപണങ്ങളെല്ലാം തന്നെ അദ്ദേഹം സ്വമേധയാ സമ്മതിച്ചു തന്നിരിക്കുന്നതാണ്. പരമാവധി ശിക്ഷ നൽകണമെന്ന് കോടതിയോട് അപേക്ഷിക്കുന്നു.
ഇങ്ങനെ ഒരു വ്യക്തി പൊതുസമൂഹത്തിന് തന്നെ ആപത്താണ് എന്നുള്ളതും ജനങ്ങൾക്ക് വേണ്ടി അദ്ദേഹത്തെ ഏറ്റവും വലിയ ശിക്ഷയായ തൂക്കിക്കൊല്ലുവാൻ തന്നെയാണ് നിർബന്ധിച്ചിരിക്കുന്നത്.
പ്രതീകാത്മക വിചാരണയ്ക്ക് ശേഷം കുറ്റം സമ്മതിച്ച രാഹുലിനെ തൂക്കിലേറ്റുകയും ചെയ്തു. താൻ ഭരണഘടനാ വിരുദ്ധമായി ഒന്നും ചെയ്തിട്ടില്ലെന്ന രാഹുലിന്റെ പ്രസ്താവന ഭരണഘടനയോടും ജനാധിപത്യത്തോടുമുള്ള വെല്ലുവിളിയാണെന്ന് കുറ്റവിചാരണ ഉദ്ഘാടനം ചെയ്ത ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി കൃഷ്ണകുമാർ പറഞ്ഞു.
കോൺഗ്രസുകാർക്ക് നാണമുണ്ടോ? കെ പി സി സി പ്രസിഡന്റും അതുപോലെ തന്നെ Kerala ത്തിന്റെ പ്രതിപക്ഷ നേതാവിനുമെല്ലാം നാണവും ഉളുപ്പുമുണ്ടെങ്കിൽ ഇവനെ അടിച്ച് Kerala ത്തിന്റെ പുറത്താക്കാനുള്ള ചങ്കൂറ്റമാണ് കാണിക്കേണ്ടത്. യൂത്ത് കോൺഗ്രസിനെ നിങ്ങൾ പുറത്താക്കേണ്ട വലിയ കാര്യം. നിങ്ങൾ യൂത്ത് കോൺഗ്രസിന്റെ അഖിലേന്ത്യാ അധ്യക്ഷന് രാഹുലിനെ ആക്കിയാലും ഞങ്ങൾക്ക് വിഷമമില്ല. കാരണം നിങ്ങളുടെ അഖിലേന്ത്യാ അധ്യക്ഷനെതിരെയും യൂത്ത് കോൺഗ്രസിന്റെ അധി അഖിലേന്ത്യാ അധ്യക്ഷനെതിരെയും സമാനമായിട്ടുള്ള പരാതി യൂത്ത് കോൺഗ്രസിന്റെ വനിതാ ഭാരവാഹിയും നൽകിയിട്ടുണ്ട്. അപ്പൊ നിങ്ങളുടെ സംഘടനയിൽ ഇത് പുതുമയുള്ള കാര്യമൊന്നുമല്ല. നിങ്ങളുടെ സംഘടനയിൽ കാലാകാലങ്ങളായിട്ട് തുടർന്നു വരുന്ന ഒരു പ്രക്രിയയുടെ ഭാഗമാണ് രാഹുൽ നിങ്ങളുടെ സംഘടനയെ സംബന്ധിച്ചോളം.
കോൺഗ്രസുകാർ കൊണ്ടു നടക്കുന്ന ഭരണഘടനയാണോ ഇതെന്ന് കൃഷ്ണകുമാർ പരിഹസിച്ചു. യൂത്ത് കോൺഗ്രസ് ദേശീയ അധ്യക്ഷനെതിരെയും സമാന പരാതികളുണ്ടെന്നും കൃഷ്ണകുമാർ ചൂണ്ടിക്കാട്ടി. രാഹുലിനെ സ്ഥാനത്ത് നിന്ന് മാറ്റുക മാത്രമല്ല, നാടുകടത്തുകയാണ് വേണ്ടതെന്നും കൃഷ്ണകുമാർ പറഞ്ഞു. മണ്ഡലം പ്രസിഡന്റ് എം ശശികുമാർ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ, നേതാക്കളായ C Madhu, G Prabhakaran, R G Milan, Aswathy Manikandan, K Babu, M Sunil, Vishnu, K Sasikumar, councillor T S Meenakshi തുടങ്ങിയവർ പങ്കെടുത്തു. ജനം, പാലക്കാട്.